ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് STAR FRUIT പഴുത്തുണ്ട് കേട്ടോ. വേറെ കുറച്ചുണ്ടായിരുന്നു, ഏകദേശം ഞാൻ ഓരോന്ന് പറിച്ച് പറിച്ച് തീർന്നു. ഇത് ഒരെണ്ണമുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ കഴിച്ചിട്ട്. ഏകദേശം ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവുമെങ്കിൽ ഒരു കശുമാങ്ങയുടെ ചുവ പോലത്തെ ചുവ എനിക്ക് ഫീൽ ചെയ്യാം. ഇതുകൂടി ഒന്ന് കഴിച്ചിട്ട് ഒന്ന് പറയാം.
ഇതാണ് STAR FRUIT. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സ്റ്റാറായിട്ട് വന്നതുകൊണ്ടാണ് STAR FRUIT എന്ന് പറഞ്ഞത്. നല്ല മധുരമൊന്നുമില്ല, ഒരു കശുമാവയുടെ ഒരു ചവർപ്പും ചെറിയൊരു പുളി, ഒരു മധുരം. ഇത് വേറെ ഏതെങ്കിലും മോഡലാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് എത്ര ടൈപ്പ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇതുണ്ടോ, നല്ല സുഖമുണ്ട് കേട്ടോ തിന്നാൻ. Okay, thank you.